താമരശ്ശേരി ചുരത്തിൽ ഇന്ന് മുതൽ ഗതാഗത നിയന്ത്രണം. ദേശീയപാത എഴുന്നൂറ്റി അറുപത്തിയാറിലെ ആറ്, ഏഴ്, എട്ട് വളവുകളിൽ മുറിച്ചിട്ട മരങ്ങൾ ക്രെയിൻ ഉപയോഗിച്ച് ലോറിയിൽ കയറ്റൽ, അറ്റകുറ്റപ്പണികൾ എന്നിവ നടക്കുന്നതിനാലാണ് നിയന്ത്രണം. വിവരങ്ങളുമായി ഇപ്പോൾ അരുൺ വിൻസെന്റ് ചേരുകയാണ്. അരുൺ, വയനാട്ടിലേക്കുള്ള കവാടം എന്ന നിലയിൽ താമരശ്ശേരി ചുരം വളരെ പ്രധാനപ്പെട്ട ഒരു വഴിയാണ്. ഗതാഗത നിയന്ത്രണം എത്ര എത്ര ദിവസത്തേക്കാണ് ഉണ്ടാവുക? എന്താണ് വിശദാംശങ്ങൾ?
സജിദേവി, വയനാട് ചുരത്തിൽ ഏർപ്പെടുത്തിയ ഗതാഗത നിയന്ത്രണം ഇന്ന് രാവിലെ മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് നിലവിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ ചുരത്തിൽ ഏറ്റവും വീതി കുറഞ്ഞ ഭാഗങ്ങളായ ആറ്, ഏഴ്, എട്ട് വളവുകൾ ആ വളവുകൾ വീതി കൂട്ടുന്നതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇപ്പോൾ ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ എട്ടാമത്തെ വളവിലാണ് മരങ്ങൾ മുറിച്ചു നീക്കിയിരിക്കുന്നത്. ഈ മരങ്ങൾ ക്രെയിൻ ഉപയോഗിച്ച് കയറ്റുന്നതിന്റെ ഭാഗമായും ആറ്, ഏഴ് വളവുകളിലെ മരങ്ങൾ, റോഡ് സൈഡിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം എട്ട് മാസക്കാലം ആകുമെന്നാണ് ഏകദേശം ഒരു കണക്ക്. ഈ ഈ കാലം അത്രയും ഈ നിയന്ത്രണം തുടരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ നിലവിൽ വലിയ വാഹനങ്ങൾ, അതായത് ഭാരമേറിയ ലോറികളും മൾട്ടി ആക്സിൽ വാഹനങ്ങളും ആ കുറ്റ്യാടി ചുരം വഴിയോ നാടുകാണി ചുരം വഴിയോ പോകണമെന്നാണ് ഇപ്പോൾ അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും രാവിലെ മുതൽ തന്നെ ചുരത്തിൽ ആ വലിയ ഗതാഗത തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ വയനാട്ടിലേക്ക് ആളുകൾ ഗണ്യമായി വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് മുതൽ സ്കൂളുകളൊക്കെ തുറന്നുകൊണ്ട് തന്നെ ആ ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ചുരത്തിൽ ആ വലിയ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല. എന്തായാലും നിയന്ത്രണം ഏർപ്പെടുത്തിയതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ പോലീസും ആ സന്നദ്ധ പ്രവർത്തകരൊക്കെ ചുരത്തിലുണ്ട്. ആ നിലവിൽ ഇപ്പോൾ ഈ എട്ടാം വളവിലെ ആ മരങ്ങൾ ക്രെയിൻ ഉപയോഗിച്ച് കയറ്റുകയാണ്. വരും ദിവസങ്ങളിൽ ആറ്, ഏഴ് ആ വളവുകളിലെ മരങ്ങൾ മുറിച്ചു നീക്കും. ആ തുടർന്ന് ഈ പ്രവൃത്തി പൂർത്തീകരിച്ച ശേഷം മാത്രമായിരിക്കും എന്തായാലും ആ ചുരം ആളുകൾക്ക് തുറന്നു കൊടുക്കുകയുള്ളൂ. എന്തായാലും നിലവിൽ ആ ഈ രാത്രിയും അതുപോലെ തന്നെ ആ രാവിലെയും എട്ട് മണിക്ക് മുമ്പുള്ള സമയങ്ങളിലൂടെ മാത്രമേ ആ വലിയ വാഹനങ്ങൾക്ക് ഇതിന് വഴി പോകാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ യാത്ര ക്രമീകരിക്കണമെന്ന നിർദ്ദേശമാണ് പ്രധാനമായി അധികൃതർ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും മുന്നൂറ്റി പത്തൊമ്പതോളം മരങ്ങളാണ് ഈ വളവുകൾ മുറിച്ചു മാറ്റേണ്ടത്. ഇതെല്ലാം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രവൃത്തികളെല്ലാം പൂർത്തീകരിച്ച ശേഷം ഏകദേശം എട്ട് മാസത്തിന് ശേഷമായിരിക്കും ഒരു പക്ഷേ ഈ ചുര ആ നിലവിലെ ചുരത്തിലെ നിയന്ത്രണം മാറുകയുള്ളൂ.
അരുൺ, ഏതൊക്കെ വകുപ്പുകളുടെ ഏകോപനത്തോടെയാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്?
സതീദേവി, ആ നിലവിൽ പൊതുമരാമത്ത് വകുപ്പാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ നിലവിൽ നമുക്കറിയാം, ഈ ഈ മൂന്ന് വളവുകളിലാണ് പലപ്പോഴും ഗതാഗത കുരുക്കുണ്ടാകുന്നത്. ആ ഏറെക്കാലത്തെ ഒരു ആവശ്യമായിരുന്നു ഈ പ്രദേശത്തെ വളവുകൾ ആ കുറച്ചുകൂടി വീതി കൂട്ടണമെന്നൊരു ആവശ്യം. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആറ്, ഏഴ്, എട്ട് വളവുകളിലെ ആ പ്രദേ വളവുകൾ വീതി കൂട്ടാനുള്ള നടപടികൾ ആരംഭിച്ചത്. എന്തായാലും ആ നിലവിൽ ഇപ്പോൾ ഗതാഗത കുരുക്കുകളൊന്നുമില്ല. രാത്രികാലങ്ങളിൽ ആ ഈ വഴിയുള്ള യാത്ര ക്രമീകരിക്കുന്ന നിർദ്ദേശം മാത്രമാണ് പൊതുമരാമത്ത് വകുപ്പ് മുന്നോട്ട് വെക്കുന്നത്. സതീദേവി.
ശരി അരുൺ, താമരശ്ശേരി ചുരത്തിൽ ഇന്ന് മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ദേശീയപാത എഴുന്നൂറ്റി അറുപത്തിയാറിലെ ആറ്, ഏഴ്, എട്ട് വളവുകളിൽ മുറിച്ചിട്ട മരങ്ങൾ ക്രെയിൻ ഉപയോഗിച്ച് ലോറിയിൽ കയറ്റൽ, അറ്റകുറ്റപ്പണികൾ എന്നിവയൊക്കെ നടക്കുന്നതിനാലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് അരുൺ വിൻസെന്റ്.